വിഷുവിന് നല്ലൊരു ഓഫർ കൊടുക്കണം നമുക്ക്.
ആറ് നാലിന് അടിപൊളി രണ്ട് പ്രിന്റുകൾ വന്നിട്ടുണ്ട്.
കൊടുക്കൂ.
സൂപ്പർ രണ്ട് അടിപൊളി പ്രിന്റുകൾ
ഓഫർ കൊടുക്കാൻ പറ്റും റഹീമേ?
നല്ല ഓഫറിലോട്.
ഓഫറിൽ എടുക്കാൻ പറ്റും.
നല്ല ഓഫർ കൊടുക്കും. എന്നാ, ഏ, കാണിച്ചു തന്നോ.
ഇതാ അടിപൊളി പ്രിന്റ്, ഇതാ ബീച്ച് കളർ സൂപ്പർ പ്രിന്റ്, ചെറിയ ഡിസൈൻ,
വാ, സൂപ്പർ. ചെറിയ ഡിസൈൻസ് അല്ലേ?
ഗ്രേല്.
സിമ്പിൾ ഡിസൈൻ ആയിട്ട്.
ഗ്രേ. ആ, ഗ്രേ അല്ല, വൈറ്റിൽ ഗ്രേ അല്ലേ?
അതെ ആ അതെ അതെ അതെ
വൈറ്റ് ഷെയ്ഡ് തന്നെ, വൈറ്റ് വെച്ച് ഗ്രേ. ആ, അടുത്തോ.
അത് വൈറ്റ് അടിപൊളി പ്രിന്റ് ഇതാ, ഗ്ലോസി അല്ല സൂപ്പർ സാധനം.
വാ,
ഇതാ ഇതാ ആ പ്രിന്റ് നോക്കി.
സൂപ്പർ സൂപ്പർ സൂപ്പർ. നമ്മളിപ്പോ ലാസ്റ്റ് വീഡിയോ ചെയ്തില്ലോ, ആ സാധനം മെറ്റീരിയൽ ഉണ്ടോ?
ആ ആ സാധനമൊക്കെ കഴിഞ്ഞു. അതിരിക്കുന്ന സ്ഥലത്ത് അത് ആ ഇരുന്ന സ്ഥലത്താണ് ഇപ്പൊ
ഓഫർ വീഡിയോ ചെയ്താൽ കഴിഞ്ഞു.
ആ വീഡിയോ കാണുന്നവർക്ക് ഈ വീഡിയോ കാണും.
ഇറങ്ങി.
Video
അതെ, കാരണം അതിരുന്ന സ്ഥലത്തൊക്കെ ഇരിക്കണത് അതൊക്കെ complete കഴിഞ്ഞു.
okay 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 വീഡിയോ ചെയ്തു.
നമ്മൾ ഇവിടുന്ന് വീഡിയോ ചെയ്തു.
അതെ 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 അതെ. ഓക്കെ, അപ്പോ ഓഫറാണേ. എത്ര രൂപ കൊടുക്കും?
ഓഫറാണ് ഇത്. നമ്മൾ അതേ റേറ്റിന് കൊടുക്കും, നാൽപ്പത് തൊണ്ണൂറ്.
എത്ര രൂപ? നാൽപ്പത്.
നാൽപ്പത് തൊണ്ണൂറ് ലാസ്റ്റ് നമ്മൾ ഈ രണ്ട് പ്രിന്റ് കൊടുക്കും.
റഹീമെ കൊടുക്കാലോ അല്ലേ?
ബാബട്ട് എന്തായാലും ഉറപ്പിച്ചാണെന്ന്.
ഈ പ്രിന്റ് എന്താ അറിയോ, കസ്റ്റമർ കണ്ടാ ചിലപ്പോ ഈ പ്രിന്റ് എങ്ങനെയെങ്കിലും നാൽപ്പത് തൊണ്ണൂറ്
ഉറപ്പിച്ചു.
ഇത് കണ്ടിന്യൂസ് ആണ്,
കൊടുക്കണേ ചോദിക്കും.
കണ്ടിന്യൂസ് ആണല്ലേ?
രണ്ടും കണ്ടിന്യൂസ് ആണ്,
കണ്ടിന്യൂ രണ്ട് കണ്ടിന്യൂഷനിലാണ്.
രണ്ട് കണ്ടിന്യൂസ് അല്ലേ? ഓ, കിടുവായിരിക്കും. അപ്പോ
അടിപൊളി ഗ്ലേസ് സൂപ്പർ പ്രിന്റ് ആണ്.
എൻഡ്ലെസ് ആണ്.
വിരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
അതെ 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 അതെ
അപ്പോക്സി ഉണ്ടാവും. വിരിക്കാൻ പറ്റി കഴിഞ്ഞാലോ സൂപ്പർ ആവും അല്ലേ?
ഒന്നും പറയാനില്ല പറയാനില്ല, അടിപൊളി പ്രിന്റ്.
സൂപ്പർ ആവും. ഓക്കെ, അപ്പോ ക്വാണ്ടിറ്റി ഉണ്ടോ?
ഇത്
അല്ല, നല്ല ക്വാണ്ടിറ്റി.
ഇഷ്ടം പോലെ ഉണ്ട്.
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലേ?
പക്ഷേ
ആ, അതൊക്കെ തന്നെയാണല്ലേ. ഒറ്റ കണ്ടെയ്നറിൽ വന്നാലേ
ഒറ്റ കണ്ടേ.
ഇതിലെങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് വെച്ചിട്ട് കസ്റ്റമർ പതുക്കെ വരാനൊന്നും പറ്റൂല.
പെട്ടെന്ന് വരാം
ആ ഇത് കഴിയാതെ സമയമൊന്നും വേണ്ട.
വേണ്ടിയല്ലേ?
ചിലർ നാലായിരം അയ്യായിരം ഒക്കെ കൊണ്ടുപോകണം ഓരോ കസ്റ്റമർ. അപ്പൊ അതിന് വെച്ച് നമ്മൾക്ക് ക്വാണ്ടിറ്റി കഴിയണത് അറിയില്ല.
ഓരോ കസ്റ്റമേഴ്സ് അല്ലേ? സ്റ്റാൻഡേർഡ് അല്ലേ?
പെട്ടെന്ന് വരെ സ്റ്റാൻഡേർഡ്. അതെ അതെ, ആ
സ്റ്റാൻഡേർഡ് ക്വാളിറ്റി. നമ്മുടെ ലൊക്കേഷൻ ഇഷ്ടം പറഞ്ഞതാണ്.
മലപ്പുറം, മലപ്പുറത്ത് വടക്കേ മണ്ണ, കോട്ട മലപ്പുറം കോട്ടപ്പടി വന്നിട്ട് ഒരു കിലോമീറ്റർ കോട്ടക്ക റോഡിന്.
മലപ്പുറം അടയ്ക്കാണ്, ഒരു കിലോമീറ്റർ. അപ്പൊ അവിടെ വന്ന് കാണാല്ലേ? നേരിട്ട് കാണാം.
വന്ന് കാണാൻ നേരിട്ട് കാണാൻ കൊണ്ടുപോവുക.